Angamaly Reporter ന്യൂസിലേക്ക് സ്വാഗതം. അങ്കമാലി ഉപജില്ല കേരള സ്കൂൾ കലോത്സവം 2025 ഒക്ടോബർ 16, 17, 21, 22, 23 തീയതികളിൽ Mookkannoor സേക്രഡ് ഹാർട്ട് ഓർഫനേജ് ഹൈസ്കൂളിൽ നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വിവരം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഈ കലാമാമാങ്കത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷത്തെ നമ്മുടെ അങ്കമാലി സബ് ജില്ല കേരള സ്കൂൾ കലാമേള ഈ മാസം 16, 17, 21, 22, 23 തീയതികളിൽ SHOHS സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. സബ് ജില്ലയിലെ 125 സ്കൂളുകളിൽ നിന്നും 5000-ത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലാമേളയാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തോളം കാലമായി ഈ കലാമേളയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഇതിൻ്റെ എല്ലാ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അവസാന ഘട്ടമാണ് ഇന്ന്. ഇന്നിപ്പോൾ 16-ാം തീയതി. ഇന്നിപ്പോൾ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. നാളെ 17-ാം തീയതി കഥാരചനാ മത്സരങ്ങൾ നടക്കും. 21-ാം തീയതി രാവിലെ 10 മണിക്ക് ഈ കലാമേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം ശ്രീ ബെന്നി ബെഹനാൻ എംപി നിർവഹിക്കും. റോജി എം ജോൺ എംഎൽഎ അതിൻ്റെ അധ്യക്ഷത വഹിക്കും. മുഖ്യാതിഥിയായിട്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, സ്കൂളിൻ്റെ മാനേജർ ബ്രദർ വർഗീസ് മഞ്ഞളി സിഎസ്ടി എന്നിവർ പങ്കെടുക്കും. പിന്നെ കൂടാതെ ഈ മറ്റുള്ള മുഴുവൻ പഞ്ചായത്തുകളിലെയും പ്രസിഡന്റുമാർ അന്നത്തെ ഈ മീറ്റിംഗ്, ഇപ്പോൾ ഈ പൊതുസമ്മേളനത്തിൽ, ഉദ്ഘാടന സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ടുള്ള വിവിധ കമ്മിറ്റികളുടെ പ്രവർത്തനം, finance committee, food committee, programme committee, stage and പന്തൽ കമ്മിറ്റിയുടെ, വിവിധ അധ്യാപക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ, നേതൃത്വത്തിൽ വിവിധ സംഘടന, ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ ജനപ്രതിനിധികളെയും, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും മറ്റുള്ള നാട്ടിലെ പ്രമുഖരായിട്ടുള്ള ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിവിധ കമ്മിറ്റി ആണ് ഒരു മാസക്കാലമായി ഈ പരിപാടി വിജയിപ്പിക്കുന്നതിനായിട്ട് ഏഹ്, ഏഹ് പ്രവർത്തിക്കുന്നത്. മൂക്കന്നൂരെ സംബന്ധിച്ച് മൂക്കന്നൂരിൻ്റെ ഒരു ജനകീയ ഉത്സവമാക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഞങ്ങൾ. സംഘാടക സമിതി അതിൻ്റെ ഒരുക്കത്തിലാണ്. ഇതിൻ്റെ സമാപന സമ്മേളനം 23-ാം തീയതി റോജി എം ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. അന്ന് 23-ന് നമ്മുടെ മത്സരങ്ങളെല്ലാം പൂർത്തിയാക്കി സമ്മാനദാനം ആണ് നടത്തുന്നത്.
ഓർഫനേജ് ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് സോണിയ വർഗീസാണ് ഞാൻ. ഇത് ഈ കലാമേളയുടെ ജനറൽ കൺവീനർ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് 12 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. 12 വേദികളും മൂക്കന്നൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ സംഘാടക സമിതിയും സംഘടനാ പ്രവർത്തകരുടെയും രക്ഷിതാക്കളുടെയും PTA executive അംഗങ്ങളുടെയും കൃത്യമായ സഹകരണത്തോടു കൂടി തന്നെയാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലായ്പ്പോഴും എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഉപജില്ലാ കലാമേള ഏറ്റവും ഭംഗിയായി നടത്തണമെന്ന് മൂക്കന്നൂർക്കാരെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നു. എൻ്റെ സ്കൂളിൽ തന്നെയാണ് ഈ പരിപാടി നടത്തുന്നത് എന്നുള്ള അഭിമാനവും ഇത് നടത്താനായിട്ടുള്ള ഒരു ചുമതലയും എനിക്ക് കിട്ടിയതിൽ അഭിമാനത്തോടെ ഞാനിത് കാണുന്നു. ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് എല്ലാവരുടെയും കൂട്ടായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. എല്ലാവരോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം സാന്നിധ്യവും ഹൃദയപൂർവ്വം ക്ഷണിക്കുകയും ചെയ്യുന്നു.
ലെ PTA പ്രസിഡന്റാണ്. എൻ്റെ പേര് നൈജു ആന്റണി. നമ്മൾ ഈ കലാമേളയെ വളരെ സന്തോഷത്തോടെയാണ് നമ്മുടെ സ്കൂളിലേക്ക് സ്വീകരിക്കുന്നത്. 5000-ത്തോളം പിള്ളേർ മാറ്റിവെക്കുന്ന 12 വേദികളായിട്ട് മാറ്റിവെക്കുന്നു. അത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം, നമ്മുടെ സ്കൂളിലെ കുട്ടികളും വളരെ ശക്തമായിട്ട് തന്നെ ഈ കലാമേളയിൽ പങ്കെടുക്കും. ഒരു പാരൻ്റ് എന്ന നിലയിൽ വളരെ അത് നോക്കിക്കാണുന്നത് വളരെ സന്തോഷത്തോടെയാണ് അതിനെ നോക്കിക്കാണുന്നത്. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും അവരുടേതായിട്ടുള്ള കഴിവുകൾ വളരെ നല്ല രീതിയിൽ തെളിയിക്കാനായിട്ടുള്ള ഒരു അവസരമായി മാറട്ടെ ഈ കലാമേള. അതുപോലെ തന്നെ ഈ കലാമേളയിലൂടെ അവരുടെ ഭാവിയിലും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും വളർന്നു വരാനും ഈ കലാമേള ഇടവരട്ടെ. PTA-യുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ഈ മേളയ്ക്ക് എല്ലാവിധ സപ്പോർട്ടും എല്ലാ പാരൻസിൻ്റെയും കൂട്ടായ ഉത്തരവാദിത്വം ഉണ്ടാകും എന്നുള്ള കാര്യം ഇവിടെ അറിയിക്കുകയാണ്. എല്ലാ എല്ലാ പ്രവർത്തനങ്ങളിലും പാരൻസിൻ്റെ സാന്നിധ്യം ഉണ്ടാകും. അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങളിലും ഗ്രൂപ്പ് തിരിഞ്ഞ് തന്നെ ആയിട്ട് തന്നെ ഉള്ള പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെ സുരക്ഷിതമായിട്ട് അവസാനിപ്പിക്കാനും പ്രവർത്തനങ്ങൾ നടക്കുവാനും PTA-യുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ഈ അവസരത്തിൽ വാഗ്ദാനം ചെയ്യുകയാണ്.
ഞാൻ SHH സ്കൂളിലെ സ്കൂൾ ലീഡറാണ്. എൻ്റെ പേര് ഏഞ്ചൽ പ്രിൻസൺ. ഞാൻ ഒമ്പതിൽ പഠിക്കുന്നു. ഈ അധ്യയന വർഷത്തിൽ SHHSലാണ് കലാമേള നടക്കുന്നത്. വേറെ സ്കൂളിൽ നിന്ന് വന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ കലാമേളയോടനുബന്ധിച്ച് നടത്തുന്ന ക്രമീകരണങ്ങളിൽ നമ്മ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹരിത കർമ്മസേന അംഗങ്ങളും ക്ലീനിങ് സ്റ്റാഫും ആ ദിവസങ്ങളിൽ മുഴുവൻ സമയം ഇവിടെ അവരുടെ സേവനം നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ക്ലീൻ മൂക്കന്നൂരിൻ്റെ ഒരു ആ പദ്ധതി ഞങ്ങൾ ഓൺഗോയിങ് പദ്ധതി നടപ്പിലാക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ പരിപാടി നമ്മളൊരു ശുചിത്വമായിട്ടുള്ള ഒരു വേസ്റ്റ് മാനേജ്മെന്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന പരിപാടിക്ക് പ്രാധാന്യം ഏറെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഞങ്ങളുടെ ക്ലീനിങ് സ്റ്റാഫ് 5 പേരും പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയുടെ 14 പേരും ഇവിടെ സ്കൂളിൽ ഈ കലാമേള നടക്കുന്ന സമയത്ത് മുഴുവൻ സമയം ഇവിടെ അവരുടെ സേവനം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മൾ പാർക്കിങ്ങിനായിട്ട് നമ്മുടെ SHHSൻ്റെ ഗ്രൗണ്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ബാലഭവനിൽ ഫുഡ് തയ്യാറാക്കുന്നതിനും ആണ് ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, 12 വേദികളുണ്ട്. അത് പുറത്ത് അടക്കം നമ്മുടെ പഞ്ചായത്ത് ഹോളടക്കം നമുക്ക് പുറത്ത് ഈ സ്കൂളിൻ്റെ 4 വശത്തുമുള്ള വേദികളാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ സജ്ജീകരണങ്ങളും റെഡിയായിട്ടുണ്ട്. എല്ലാവരെയും, മുഴുവൻ സ്കൂളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും പ്രത്യേകിച്ച് നാട്ടുകാരെയും ഈ കലാമേളയുടെ വിജയത്തിനായി ഏവരെയും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം ക്ഷണിച്ചുകൊണ്ടു.
ഒരു മിനിറ്റ്.